ലഹരിയാവാം കളിയിടങ്ങളോട് എന്ന മുദ്രാവാക്യവുമായി ഡിവൈഎഫ്‌ഐ മാനന്തേരി ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു വരുന്ന കായിക പരിശീലനം ശ്രദ്ധേയമാകുന്നു. പ്രായഭേദമന്യേ എല്ലാവർക്കും എല്ലാ കായിക ഇനങ്ങൾക്കും പരിശീലനം ലഭ്യമാക്കിയാണ് ഡിവൈഎഫ്‌ഐ മാനന്തേരി ഈസ്റ്റ് മേഖലാ കമ്മിറ്റി മാതൃകയാകുന്നത്. കായിക പരിശീലനത്തിന് പുറമെ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസും നടത്തിവരുന്നുണ്ട്.
ലഹരിയുടെ നീരാളി കൈകളിൽ നിന്നും കുട്ടികളെ ഉൾപ്പെടെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ലഹരി എന്ന മഹാവിപത്തിനെതിരെ പോരാടാൻ മാനന്തേരി ഡിവൈഎഫ്‌ഐ ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായിക പരിശീലനം ആരംഭിച്ചത്. വരും തലമുറകൾക്കുൾപ്പെടെ കലയും കായികവും ജീവിതമാണ് ലഹരി എന്ന തിരിച്ചറിവ് ലഭ്യമാക്കുക എന്നതാണ് ഈ പരിശീലനത്തിലൂടെ മേഖലാ കമ്മിറ്റി ലക്ഷ്യമിടുന്നത്.
ഡിവൈഎഫ്‌ഐ സംസ്ഥാന വ്യാപകമായി ഏറ്റെടുക്കുന്ന ക്യാമ്പയിനാണ് ലഹരിയാവാം കളിയിടങ്ങളോട് എന്ന ക്യാമ്പയിൻ. ആ ക്യാമ്പയിൻ്റെ ഭാഗമായി ഡിവൈഎഫ്‌ഐ മാനന്തേരി ഈസ്റ്റ് മേഖലാ കമ്മിറ്റി വ്യത്യസ്തങ്ങളായ കായിക പരിശീലന പരിപാടികൾ മേഖലക്കകത്ത് ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ യൂണിറ്റിനകത്ത് ഫുട്ബോൾ ടൂർണമെൻറ്റും ഷട്ടിൽ പരിശീലന പരിപാടിയും അതുപോലെ തന്നെ സത്രം യൂണിറ്റിനകത്ത് കബഡിയും കാവൻമൂലയിൽ വോളിബോൾ ടൂർണമെൻറ്റുമാണ് പരിശീലന പരിപാടിയാണ് സംഘടിപ്പിക്കുന്നത്. മാനന്തേരി ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലുള്ളൊരു വലിയൊരു മാസ് ക്യാമ്പയിൻ ഡിവൈഎഫ്‌ഐ ഇതിൻ്റെ ഭാഗമായി ഏറ്റെടുത്തിട്ടുണ്ട്. ലഹരിക്കെതിരായിട്ടുള്ളൊരു ഷോർട്ട് ഫിലിം അടക്കം ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞ പ്രാവശ്യം ഇതേ മെയ് മാസത്തിൽ ഒരു ഷോർട്ട് ഫിലിം അടക്കം ഡിവൈഎഫ്‌ഐ ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ മുഴുവൻ യൂണിറ്റുകളിലും ബോധവൽക്കരണ ക്ലാസ് ഈ മേഖലക്കകത്തുള്ള പ്രായഭേദമന്യേ എല്ലാവർക്കും, അതായത് കുങ്ഫു ആണ് ഇപ്പോൾ നമ്മൾ പ്രായം വെച്ചിട്ടുള്ളത്. കുങ്ഫുവും അതുപോലെ തന്നെ വോളിബോളും, അതിന് മാത്രമേ പ്രായപരിധിയുള്ളൂ, 5 വയസ്സ് മുതൽ മേലോട്ട്. ബാക്കി എല്ലാ കായിക ഇനങ്ങൾക്കും പ്രായപരിധി വെച്ചിട്ടില്ല. പരിശീലകരെല്ലാം സൗജന്യമായിട്ടാണ് നമുക്ക് ക്യാമ്പ് കൈകാര്യം ചെയ്യുന്നത്. ഇപ്പം ദിപിൻ മാഷായാലും വൈഷ്ണവായാലും ഇപ്പം പപ്പേട്ടൻ വോളിബോളിൻ്റെ എല്ലാവരും സൗജന്യമായിട്ടാണ് പരിശീലനം നൽകുന്നത്.
പ്രായഭേദമന്യേ മേഖലയിലുള്ളവർക്ക് ഷട്ടിൽ, ഫുട്ബോൾ, വോളിബോൾ, കബഡി, കുംഫു തുടങ്ങിയ എല്ലാ കായിക ഇനങ്ങൾക്കും നിലവിൽ പരിശീലനം നടത്തി വരുന്നുണ്ട്. ലഹരിക്കെതിരെ എല്ലാ യൂണിറ്റുകളിലും പ്രമുഖരുടെ ക്ലാസ് ഉൾപ്പെടുത്തിക്കൊണ്ട് ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു വരുന്നുണ്ട്. കൂടാതെ സൗഹൃദ ക്രിക്കറ്റ് മത്സരവും സംഘടിപ്പിച്ചിട്ടുണ്ട്.
തന്നെ പങ്കാളിത്തമുണ്ട്. ഫുട്ബോളിന് ഏകദേശം ഒരു 10-60 കുട്ടികളോളം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതുപോലെ ഷട്ടിലിന് ഏകദേശം ഒരു 30 കുട്ടികളുണ്ട്. ഇപ്പം കബഡി ഒരു മൂന്നാല് ദിവസം മുമ്പിലാണ് ആരംഭിച്ചിട്ടുള്ളത്. അതിൽ നല്ല രീതിയിൽ തന്നെ പങ്കാളിത്തമുണ്ട്. സ്ത്രീകളടക്കം കബഡിക്കുണ്ട്. ഇനിയിപ്പോൾ കുംഫുവിൻ്റെ ഡേറ്റ് നമ്മളിപ്പോൾ എല്ലാം തുടർച്ചയായിട്ട് പരിപാടി അടുപ്പിച്ചടുപ്പിച്ചതുകൊണ്ട് കുംഫുവിൻ്റെ ഇപ്പോൾ അടുത്ത് തന്നെ തുടങ്ങും. ഇതിൻ്റെ ഭാഗമായിട്ട് കുട്ടികളുടെ നിന്ന് ഒരു പൈസ വരെ മേടിക്കുന്നില്ല. മേഖലാ കമ്മിറ്റിയാണ് അതിൻ്റെ ചിലവുകൾ മൊത്തം വഹിക്കുന്നത്. ഇതിനു മുമ്പിൽ ഷോർട്ട് ഫിലിമും അതിൻ്റെ ചിലവൊക്കെ മേഖലാ കമ്മിറ്റി തന്നെയാണ് വഹിച്ചിട്ടുള്ളത്.
പുറമെ എന്തെങ്കിലും ചെയ്യാൻ
നിലവിലിപ്പം വലിയ രീതിയിലുള്ള ഒരു ജനശ്രദ്ധയാണ് ഈ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുതന്നെ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലൊരു പിന്തുണ ഇതിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്നുണ്ട്. പ്രധാനമായും കുട്ടികളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു പരിശീലന പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ നാട്ടിനകത്ത് ലഹരി ഏറ്റവും അധികം ബാധിച്ചുകൊണ്ടിരിക്കുന്നത് കുട്ടികളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അപ്പോൾ അതിനെതിരായിട്ട് വലിയൊരു പ്രതിരോധം തീർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഡിവൈഎഫ്‌ഐ മാനന്തേരി ഈസ്റ്റ് മേഖല കമ്മിറ്റി ഇത്തരത്തിലുള്ളൊരു പരിപാടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് ഇതൊരു ഡിവൈഎഫ്‌ഐ പ്രഖ്യാപിച്ച പോലെ തന്നെ ഇതൊരു ചെയിനായിക്കൊണ്ട് അങ്ങോട്ടേക്ക് ഈ ഒരു ലഹരിക്കെതിരായിട്ടുള്ളൊരു ചങ്ങല തീർത്തുകൊണ്ട് തുടർച്ചയായിട്ടുള്ള ക്യാമ്പയിനുകളാണ് ഡിവൈഎഫ്‌ഐ ഏറ്റെടുത്ത് നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഡിവൈഎഫ്‌ഐ മാനന്തേരി ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയും വ്യത്യസ്തങ്ങളായ പരിപാടി സംഘടിപ്പിക്കുമെന്നുള്ള ഉറപ്പാണ് നമുക്ക് സമൂഹത്തിന് കൊടുക്കാനുള്ളത്.
മേഖലാ secretary Nijeesh, president Shamseer, treasurer Sreejesh, joint secretary Amal, block vice president Rijesh എന്നിവരാണ് പരിശീലന ക്യാമ്പിന് നേതൃത്വം നൽകി വരുന്നത്. നജ ഫാത്തിമ, ദിബിൻ ടി, വൈഷ്ണവ്, അമൽ, പത്മനാഭൻ, പ്രജോഷ് എന്നിവരാണ് വിവിധ യൂണിറ്റുകളിൽ നിന്നായി കായിക ഇനങ്ങൾക്ക് പരിശീലനം നൽകി വരുന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരാണ് പരിശീലന പരിപാടിയിൽ പങ്കാളികളായി എത്തുന്നത്. എല്ലാവരുടെയും ഭാഗത്തു നിന്നും നല്ലൊരു പിന്തുണയാണ് പരിശീലന ക്യാമ്പിന് ലഭ്യമാകുന്നതെന്നും ഇനിയും ലഹരിക്കെതിരെ വേറിട്ട പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഡിവൈഎഫ്‌ഐ മാനന്തേരി ഈസ്റ്റ് മേഖലാ കമ്മിറ്റി. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.